അല്ലെങ്കിൽ
That is my question.
നമ്മുടെ സൊസൈറ്റി കാരണം തന്നെ ഇപ്പം നാളെ aneesh ഒരു ഗേ ആന്ന് പറഞ്ഞു വരുന്ന വെച്ചാൽ നെക്സ്റ്റ് ഡേ പുള്ളീനെ പുറത്താക്കും. ഇപ്പൊ ഈ ഗേ അല്ല, മീൻസ് ആള് സെക്ഷുവാലിറ്റി പറയാണ്ട് ഗെയിമറായി വരുമ്പോ എല്ലാരും ഗെയിം മാത്രല്ലേ നോക്കുന്നുള്ളൂ. ഞാൻ
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, aneesh പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം.
Anumol പ്രൊപ്പോസ് ചെയ്തത് ഇവൻ ലത ആണെന്ന് ആരും മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവനെ Anumol പ്രൊപ്പോസ് ചെയ്തത്. അവൻ്റെ ലക്ഷ്യം എന്താണ്, അവനത് കറക്റ്റ് അത് നിറവേറ്റി. മണ്ടരായ കുറേ ജനങ്ങൾ. ജാൻമണി പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. aneesh ഫാൻസുകാരൊക്കെ എവിടാണ്? സ്ത്രീകളൊക്കെ എവിടെ? സ്ത്രീകളെ അനീഷിന്റെ ഫാൻസ് സ്ത്രീകളൊക്കെ എവിടാണ്? അവിടെ പ്രസവത്തിന് ഈ ഗവൺമെന്റ് ജോലിയുള്ള സ്ത്രീകൾക്ക് 6 മാസം ലീവ് കൊടുക്കുന്നതിന് എന്താ അഭിപ്രായം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളോട്. കുഴപ്പമുണ്ടോ? 6 മാസം ലീവ് കിട്ടുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ aneesh ഫാനാണ്, അനീഷേട്ടൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ലീവും വേണ്ട എന്ന് പറയുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ കൂടെ എടുത്ത് പറയണേ. സാധാരണപ്പെട്ട സാധാരണക്കാരൻ, പാവം കണ്ണിലുണ്ണി പൊന്നുണ്ണി തക്കട് കുട്ടു മുത്തു എൻ്റെ വായിരിക്കുന്ന ഒന്നും പറയിപ്പിക്കരുത്. ഇതുപോലുള്ള ഒരു നാറി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാലാ, ഇവിടെ ബിഗ് ബോസിന്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ആദ്യ ആഴ്ച വന്നപ്പോൾ പക്കാ നെഗറ്റീവായിട്ടിരുന്ന അനീഷിനെ പിടിച്ച് ക്യാപ്റ്റനാക്കി. 7-ന്റെ പണി എന്ന് വെച്ചാലേ സീസൺ 6 ഇതുപോലെ ഫസ്റ്റ് വീക്കിൽ പോയി ഒരുത്തനുണ്ടായിരുന്നല്ലോ, പാട്ട് പാടിക്കൊണ്ട് വന്ന ഒരുത്തനുണ്ടായിരുന്നു, ഇച്ചിരി ഓവറായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഓക്കെ, അതുപോലെ തന്നെ അനീഷിനെ പോലെ ഒരുത്തരും പോവോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ബിബി 7-ന്റെ പണി നടത്തിയത്. ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, വേറെ ഒന്നുമല്ല. എല്ലാവരും പറഞ്ഞ് ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയെ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവരും അനീഷിനെ സെലക്ട് ചെയ്യും. അതേ വ്യക്തിയെ തന്നെ ക്യാപ്റ്റൻ ആക്കുമ്പോൾ അത് ബിഗ് ബോസിന്റെ ബുദ്ധിയാണ്. കാരണം ആ ആഴ്ച എന്തായാലും അയാൾക്ക് വോട്ട് കുറവ് വരാനേ ചാൻസ് ഉള്ളൂ. കാരണം അയാളെ കാരണം ജനങ്ങൾ അത്രയും വെറുത്തു. ആ അയാളെ കൊണ്ടുവന്നിട്ട് പോസിറ്റീവിലോട്ട് കൊണ്ടുവന്നത് ബിബിക്കാർ തന്നെയാണ്. അത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അയാൾ കോൺടാക്റ്റും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ത്രീകളെ കണ്ടെടുത്താൽ കണ്ടുകൂടാന്ന് പറഞ്ഞ് വന്ന വ്യക്തിയാണ് Anumol എ പ്രൊപ്പോസ് ചെയ്തത്. പിന്നെ ജാൻമണി വന്നിട്ട് നമ്മുടെ aneesh മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇപ്പം അവൻ്റെ ഒരുമാതിരി തൊലിഞ്ഞ വർത്തമാനം അങ്ങനെ തന്നെ പറയാം. ഇപ്പം അവനൊരുമാതിരി ചമ്മലോടാണ് സംസാരിക്കുന്നത്. ഇനി വല്ല ഏറി പോകുമോ എന്നുള്ള ഒരു നാണം പെണ്ണും കെട്ടാവുമാരുടെ ഒരു സംസാരം, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. പിന്നെ അവൻ്റെ അനിയൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഈ അടുത്ത് പള്ളിയുടെ മുമ്പിൽ വെച്ച് നമുക്ക് ഈ നെഗറ്റീവിനോടൊന്നും സംസാരിക്കാൻ നേരമില്ല, എനിക്ക് ക്രിക്കറ്റും കാര്യങ്ങളുണ്ട്, വീട്ടിലെ കഷ്ടപ്പാടുമായിട്ട് പോകാന്നുള്ള രീതി അവനും കള്ളം പറഞ്ഞു. അതേ അവൻ ഇന്നലെ എയർപോർട്ടിൽ വന്നിട്ട് എന്നാ വട്ടി ഷോയായിരുന്നു. പിന്നെ അനീഷിൻ്റെ വീട്, അവൻ്റെ വസ്തു, അവൻ്റെ ഏക്കർ കണക്കിനുള്ള ഭൂമിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. എടാ ബീബിക്ക് വേണ്ടി 5 വർഷം 5 വർഷം 5 വർഷം 5 വർഷം 5 വർഷം കഷ്ടപ്പെട്ട് വന്ന പാവം അനീഷേട്ടൻ. 5 വർഷം കഷ്ടപ്പെട്ട aneesh ലാലേട്ടൻ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ, ലാലേട്ടാ ഞാൻ ഇതിനുവേണ്ടി 2 വർഷമേ കഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഞാൻ പിന്നീട് 3 വർഷം കിടപ്പുണ്ട്. ലാലേട്ടൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേദലക്ഷ്മിയായിട്ട് ജയിലിൽ കിടന്ന സമയത്ത് ഇവൻ കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തു. പിന്നെ ബിഗ് ബോസിൽ വരാൻ 3 ദിവസം മുമ്പാണ് ഇവനെ വിളിച്ചെന്ന് പറഞ്ഞതും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. 12 ദിവസം മുമ്പ്. അതൊക്കെ ഞാൻ എക്സ്ക്ലൂസീവായിട്ട് എൻ്റെ വീഡിയോ പറഞ്ഞ കാര്യങ്ങളാണ്. എൻ്റെ പിറ്റേ ദിവസം ലാലേട്ടൻ അത് ചോദിച്ചതാണ്. ഓക്കെ, ഷാനവാസിൻ്റെ ഗതി എന്താണ്? അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സപ്പും ഒക്കെ ചെയ്യുക. ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ തന്നെ വേണം. ഇവൻ നാറിയാണോ ചറ്റയാണോ പരമ നാറിയാണോ എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. എന്തായാലും നമുക്ക് അണീസത്തരം കേൾക്കാം.
അത് മറന്നിരിക്കായിരുന്നു, കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാനാണിത് ചോദിക്കേണ്ടത്. അവിടെ പലയിടത്തും പറഞ്ഞല്ലോ 2 ദിവസം മുമ്പാണ് എന്നോട് പറഞ്ഞത്, 3 ദിവസം മുമ്പാണ്. എൻ്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ 3 ദിവസം മുമ്പ് അറിയിച്ചേന്ന്?
ഇല്ല, അതൊരു
ഇല്ല. അപ്പൊ എന്തിനാ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നെ 2 ദിവസം മുമ്പാണ് ഇവിടെ വിളിച്ചത്, എന്നെ 3 ദിവസം മുമ്പ് മാക്സിമം എന്നൊക്കെ. അനീഷിനെ ആദ്യമായിട്ട് വിളിച്ച് aneesh ഇന്നാന്ന് പറയുന്ന ആള് ഞാനാണ്. ആ വിളിച്ച കോളും എൻ്റെ കയ്യിലുണ്ട്, അന്ന് അയച്ച മെസ്സേജും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളും ഉണ്ട്.
അതെ
ഞാൻ എന്നിട്ട് സർപ്രൈസ്ഡ് ആവുമായിരുന്നു. എന്നെ എല്ലാവരും വിളിച്ചു ചോദിച്ചു 2 ദിവസം മുമ്പാണ് അനീഷിനോട് പറഞ്ഞു.
അതെ അതെ,
എന്തിനാ അങ്ങനെ ഒരു കള്ളം?
അത് ആക്ച്വലി അത് കള്ളം എന്ന് പറയുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് തരുന്നു. പക്ഷേ ഇത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ നാൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ
നീ കള്ളമാണ് പറഞ്ഞത്, അതേ നീ തന്നെ മാറ്റി പറയുന്നുണ്ട്. നാണമില്ലടാ നാറി, ഉളുപ്പുണ്ടോടാ ചെറ്റേ നിനക്ക്? ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. നിന്നെപ്പോലെ കള്ളം കാണിച്ച് അവിടെ നിന്ന് ഗെയിം കളിച്ചൊരുത്തൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവൻ സ്ത്രീ വിരുദ്ധനാണ്. പിന്നെ ഇവൻ അതല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് എനിക്ക് തോന്നുന്നു അവസാനം അനുമോളോട് ഇഷ്ടം പറഞ്ഞത്. അവൻ്റെ ലക്ഷ്യം ഇനി എനിക്ക് തോന്നുന്നു അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ ലതാണ്, അവൻ മറ്റേതാണ്. ഞാൻ എന്താ ഉദ്ദേശിച്ചത്, എനിക്ക് നല്ല രീതിയിൽ അവൻ ഏതാണ്, ജാൻമണി നേരത്തെ പറഞ്ഞതാണ്, ഇവൻ അതാണെന്ന് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയുള്ള അടവാണ് ചിലപ്പോൾ അവൻ അനുമോളെ പ്രപ്പോസ് ചെയ്തത്. എടാ മോനെ, നീ ജയിച്ചെന്ന് കരുതണ്ട, നിന്നെക്കാളും ഗെയിം കളിക്കുന്ന ആൾക്കാർ ഇവിടെ പുറത്തുണ്ട്.
നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊക്കെ
aneesh 2 ദിവസം മുമ്പ് എന്നുള്ളതൊരു മറവിയാണോ aneesh? Because നമ്മൾ നമ്മുടെ ഡോക്യുമെന്റേഷൻ വീട്ടിൽ എടുക്കാൻ വരുന്നു, അത് കഴിഞ്ഞ് മൈജിയിൽ പോയി ഷൂട്ട് ചെയ്യുന്നു, ഈ പ്രോസസ്സൊക്കെ aneesh മറന്നുപോയോ ഒരു ദിവസം കൊണ്ട്?
അത് എനിക്കിപ്പോ കറക്റ്റായിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് aneesh. Because എന്താ അറിയോ, ഞാൻ എടുക്കുന്ന ഒരു ജോലിയാണ്, എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
അതെ,
ഞാനൊരു
തന്തയുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതൊക്കെ മോശമായിട്ടുള്ള ചോദ്യമാണ്, ചിലപ്പോൾ കൂടിപ്പോകും. കാരണം ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്നവനോടൊക്കെ ഞാൻ അങ്ങനെ പറയൂ, അത്രേ പറയുന്നുള്ളൂ. കാരണം അതുപോലത്തെ ഒരു ചെറ്റയാണ് ഇവൻ. ചെറ്റ, നാണം കെട്ട നാറി, ആണും പെണ്ണും കെട്ടവനെ.
Anumol കയറി വന്നപ്പോ ചോദിച്ചില്ലേ ആരാന്ന് മനസ്സിലായില്ല. ശരിക്കും Anumol ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതോ കളിയാക്കിയതാണ്?
അത്
സത്യം പറ.
ആക്ച്വലി Anumol കുറച്ചും കൂടെ ഇപ്പോൾ ഒരു എന്താ പറയുക മേക്കപ്പ് ലുക്കിലായിരുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് എനിക്കിങ്ങനെ ഞാൻ ഒരുപാട് എഗെയിൻ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, സെലിബ്രിറ്റി എന്ന് പറയുന്നത് ആ ഒരു
ദൈവമേ, ഓ വാക്കുകൾ വാക്കുകൾ. എടാ നീ ബീബി അരച്ച് കലക്കി കുടിച്ചു വന്നവനെ ഏതൊക്കെ കണ്ടസ്റ്റൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ജനങ്ങൾക്കുണ്ട്. നിനക്കത് മനസ്സിലാക്കാനുള്ള അറിവുണ്ടെന്ന് നമുക്കറിയാം. നീ നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നീ അവിടെ ഒരു എന്താ പറയണ്ടേ, തുടക്കം തന്നെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതെന്നും മനസ്സിലാവാനുള്ള സാമാന്യ ബോധമൊക്കെ നമുക്കുണ്ട്. പിന്നെ അയ്യോ ഇവൻ്റെ അനിയൻ്റെ പട്ടിഷോ എന്ന് വെച്ച് തരാം.
ആണ്. ഓ എൻ്റെ മോൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചേട്ടനോടുള്ള പ്രകടനം ഇതൊന്നുമല്ല അവനെ പുറത്ത് കാണിച്ചതും തെറി വിളിച്ചതും കൂട്ടിയതും ഗ്രൂപ്പിലുണ്ടാക്കിയ തോന്നിവാസങ്ങളും അവൻ്റെ ജൈവിളിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എന്തോ വലിയ ഗോൾഡ് മെഡൽ കിട്ടിയ പോലുള്ള ഇതാ. ഓക്കെ, ജനങ്ങൾ അംഗീകാരവും കാര്യങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റിയ തന്നെ ഓക്കെ, ഞങ്ങൾ അംഗീകരിക്കുന്നു, പോട്ടെ, എന്തെങ്കിലും ആട്ടെ. പക്ഷെ ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇവനെ പോലൊരു ഫ്രോഡ്, കാരണം ഇവന്മാർ സൈലൻ്റായിട്ട് സാധാരണക്കാരനായിട്ട് കുടുംബം ഉൾപ്പെടെ അങ്ങ് അഭിനയിച്ച് നല്ല രീതിയിൽ അങ്ങ് അഭിനയിച്ച് അവസാനം ദേ കിടക്കുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ തന്നെ നിനക്ക് കിട്ടിയത്, അത് വേറെ കാര്യങ്ങൾ. ഓക്കെ,
തിളങ്ങി നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് വ്യത്യസ്തരാണ്. സ്ക്രീൻ പ്രസൻസ് വേറെ, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എനിക്ക് ആക്ച്വലി കുറച്ച് വ്യത്യാസമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ അനുമോളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു.
അത് നിന്റെ സംസാരത്തോടെ തന്നെ നമുക്ക് അന്നേ മനസ്സിലായാണ് നീ അഭിനയിച്ചതാണെന്ന്. എന്തായാലും നിന്റെ അഭിനയത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടല്ല, ഏകദേശം നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാ.
aneesh വന്നപ്പോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, aneesh ഒരുപാട് നമ്മളോട് പറഞ്ഞു, ഞാനും അനീഷും തമ്മിൽ തർക്കിച്ചൊരു വിഷയമുണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളിൽ തർക്കിച്ചിരുന്നു.
എന്താണെന്നറിയോ തർക്കിച്ചു? അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അനീഷിന്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ 6 മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നു, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ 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 അതെ. ഇപ്പൊ അണ്ണനൊരു ഓളെ ചിരിയൊക്കെ ചിരിച്ചിട്ടാ ഇരിക്കുന്നത്. ആ ബാക്കി പറ.
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, aneesh പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കും.
അതിനിടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചാ എങ്ങനെയെങ്കിലും ആ ഷോയിൽ കയറി പറ്റുക, കയറി പറ്റിക്കഴിഞ്ഞ് ജനങ്ങളിലോട്ട് എത്തിച്ചേരുക. ഇവന്റെ പല പല സ്വഭാവങ്ങളും കണ്ടിട്ട് തന്നെ അവന്റെ വാരി ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്ത് ഇവന്റെ പേര് കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. ഇവൻ ആ സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞ് കളിയാക്കിയതും ദ്രോഹിച്ചതിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അവൻ ആ ഒരു ഇത് പിടിച്ചിട്ട് തന്നെയാണ് ബീവി കടന്നു കൂടിയിട്ട് അവസാനം അവൻ അങ്ങനത്തെ ഉള്ളവനല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവൻ നല്ല പോലെ നാടകം കളിച്ചത് തന്നെ ഉറപ്പാണ്. ഇല്ല, ജാൻമണി പറയുന്ന കൂട്ട് ഇവൻ ലതാണെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്.
ഇതൊന്നും ചെയ്തില്ലല്ലോ.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് കറക്റ്റാണ്. പക്ഷെ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് 6 മാസം മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും aneesh അങ്ങനെ? അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് 6 months കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് aneesh പറയുന്നത്. പെണ്ണുങ്ങൾക്ക് 6 കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കൂ, അതൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും തർക്കിക്കുന്നില്ല aneesh. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point. ഞാൻ ചോദിച്ചു വന്നത്, അങ്ങനെ സ്ത്രീ വിരോധം പറഞ്ഞിരുന്ന അനീഷാണ് പോയി പ്രപ്പോസ് ചെയ്തത്, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളോട് ഇത്രയും ഇഷ്ടമല്ലാത്ത aneesh ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്?
അത് ഞാനിപ്പോഴും പറയുന്നത് അവൻ അവനെ വെളുപ്പിക്കാൻ വേണ്ടിയാണ്, അവൻ ഇങ്ങനത്തുള്ള ഒരുത്തനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നത്, ഞാൻ പറയില്ല മറ്റേ കേസ് കേട്ട് അവൻ അതാണ്, അവൻ അതല്ലെന്നും കൂടെ ബാക്കിയുള്ളവരെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പറയുന്ന Anumol എ ചെന്നിട്ട് പ്രപ്പോസ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്ത്രീകൾക്ക് ഇത്രയ്ക്ക് പ്രിവിലേജും കാര്യങ്ങളൊന്നും കൊടുക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴേ എൻ്റെ പൊന്നു മോനെ ഒന്നും ഞാൻ കൂടുതലും പറയുന്നില്ല. ഈ തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പം കിഴ തീർക്കാൻ പോകുന്ന ചില ആണുങ്ങളുണ്ടല്ലോ, എന്നിട്ട് ഈ ഉണ്ടാക്കുമല്ലോ, വയറ്റിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം വന്നിട്ട് മറ്റേ വർത്താനം പറയുന്ന ചില അവന്മാരുണ്ട്. ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ ചില അവന്മാർ കാണുന്ന വെച്ചാൽ സ്വന്തം സുഖത്തിന് വേണ്ടി മാത്രമാണ്. ഒരു പീരിയഡ്സ് ടൈമിലാണെങ്കിൽ പോലും അവന്മാരുടെ പെയിനോ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ വെറുതെ കിടന്ന് ചാടി കയറി തുള്ളി തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയൊക്കെ തുടിക്കുകയും ചെയ്യും. അങ്ങനെ കാട്ടിക്കൂട്ടുന്ന ചില നാറികളുണ്ട്. ആ ഗണത്തിൽപ്പെടുത്താൻ വേണമെങ്കിൽ ഇവനെ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അതേ ചുമക്കണം, ഒരു ചുമ്മാ നിന്റെ വയറ്റിൽ ഒരു ബലൂണോ അല്ലെങ്കിൽ ഒരു തലാണിയൊക്കെ കെട്ടിയിട്ട് നീ അങ്ങ് നടക്ക്, കുറച്ചു നേരം നടക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. ആ 10 മാസം ചുമന്ന് പറ്റും. നിനക്കൊരു തള്ളയില്ലേ? സോറി, തള്ളെന്നാൽ അമ്മയില്ലേ? എടാ നായ, കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഈ ആണും പെണ്ണും കെട്ടവനെയൊക്കെ. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. Bye, love you all.